ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മോചന മന്ത്രമായി ഹിന്ദുത്വം മാറിയെന്ന് ആർ എസ് എസ് പ്രാന്തകാര്യകാരി സദസ്യൻ എം എം കൃഷ്ണൻ. കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന പ്രാന്തപ്രൗഢ ശിബിരത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ലക്ഷ്യബോധമില്ലാത്ത വിദ്യാഭ്യാസം വിദ്യാർത്ഥികളെ ലഹരിക്കുൾപ്പെടെ അടിമകളാക്കുന്നു. ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും അന്യമായ പല ആചാരങ്ങളും തിരികെ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള മോചനമന്ത്രമായി ഹിന്ദുത്വം മാറിയെന്ന് ആർ എസ് എസ് പ്രാന്ത കാര്യകാരി സദസ്യൻ എ എം കൃഷ്ണൻ പറഞ്ഞു. കരുനാഗപ്പള്ളി അമൃത വിദ്യാലയത്തിൽ നടക്കുന്ന പ്രാന്ത പ്രൗഢ ശിബിരത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദുത്വം അയിത്തമായി കണ്ട കാലഘട്ടത്തിൽ നിന്നും എല്ലാത്തിനും പരിഹാരമായി ഹിന്ദുത്വം മാറി. മതേതരത്വവും ജനാധിപത്യവും ഹിന്ദുത്വത്തിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. ബലശാലിയും ഗുണശാലിയുമായ ശാഖകളിൽ കൂടി ഗ്രാമങ്ങളുടെ സർവാംഗീണമായ ഉയർച്ച കൈവരിക്കാൻ കഴിയും. ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും അന്യമായ പല ആചാരങ്ങളും തിരികെ കൊണ്ടുവരാൻ കഴിയണം. ആദർശമില്ലാത്തതും ലക്ഷ്യബോധമില്ലാത്തതുമായ വിദ്യാഭ്യാസ രീതി കുട്ടികളിൽ ലഹരി ഉൾപ്പെടെയുള്ളവയുടെ അടിമയാക്കി മാറ്റുന്നു. ആദർശബോധവും ദേശഭക്തിയും വ്യക്തിത്വവുമുള്ള ഓരോ വ്യക്തിയെയും സൃഷ്ടിച്ച് രാഷ്ട്രത്തോളം ഉയർത്തുക എന്നതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം എന്നും അദ്ദേഹം പറഞ്ഞു.
സ്വാർത്ഥത എന്ന് പറയുന്നത് ഈശ്വരപ്രാപ്തിക്ക് സ്വാർത്ഥതയായിട്ട് അമ്മ പറയാറുണ്ട്, മോക്ഷത്തിന് വേണ്ടി നീ ആഗ്രഹിക്കുന്നതാണെങ്കിൽ നിനക്ക് നിൽക്കാനുള്ള സ്ഥലം ഈ ആശ്രമമല്ല. നമ്മുടെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും നിഷ്കാമമായിട്ട് സമാജത്തിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മുക്തി അയത്നലളിതമായിട്ട് നമുക്ക് കൈവരുമെന്ന് പറയും. നമ്മുടെ കർമ്മത്തിലെല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ഒരു തപസ്സിന്റെ പോലും ആവശ്യമില്ല എന്ന് പറയുന്നു. ഈ കറ ചെയ്യുന്ന ഒരു സ്വയം സേവനം ചെയ്യുന്ന കർമ്മങ്ങളും തപസ് തന്നെയാണ്. പ്രത്യേകിച്ച് ഹിമാലയത്തിൽ പോയി ഗുഹയിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ഈ പ്രയത്നം തപസ് തുടരട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
രാഷ്ട്രത്തിന്റെ അനാദിയായ സംസ്കാരത്തിന്റെ പുനഃസൃഷ്ടിയാണ് അയോധ്യയിൽ കണ്ടതെന്ന് പ്രഭാഷണം നടത്തിയ സ്വാമി വേദാമൃതാനന്ദപുരിയും പറഞ്ഞു. റിട്ടയേർഡ് ജില്ലാ ജഡ്ജി എസ് സോമൻ, ശിബിര കാര്യവാഹക് വി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.